അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. ക്രിസ്മസിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കപ്പി കാച്ചാതെ നമുക്കിതെങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. രണ്ട് കപ്പ് പച്ചരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഒരു നാല് മണിക്കൂർ നേരം കുതിർത്തി വെക്കാം. നാല് മണിക്കൂർ സമയം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം അരിച്ചിട്ട് കൊണ്ടുവരാം. പച്ചരി അളന്നെടുത്തിട്ടുള്ള സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഫുള്ളായിട്ട് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. ശേഷം അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് ഫുള്ളായിട്ട് പുഴുങ്ങലരിച്ചോറ് ഇട്ട് കൊടുക്കാം. ശേഷം അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് വേഗം പുളിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നിങ്ങൾക്ക് ഇത്ര ഈസ്റ്റ് ഇട്ട് കൊടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള അരിയിൽ നിന്ന് പകുതി അരി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ ബാച്ച് ഞാൻ അരച്ചെടുത്തിട്ട് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരച്ചെടുത്തിട്ടുള്ള ഈ ബാറ്ററി നമുക്കൊരു വിസ്ക് വെച്ചിട്ട് വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം. നാല് മണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ഇതാ ബാറ്ററി ഇതുപോലെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ലതായിട്ട് പുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചൊന്ന് ഇതുപോലെ കുറച്ചൊരു മാറ്റം വന്നിട്ടുണ്ട്. വട്ടയപ്പാക്കുന്ന സമയത്ത് മാവ് നന്നായിട്ട് പുളിച്ചു പോകാൻ പാടില്ല കേട്ടോ. ഇത്ര മതിയാവും. വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഈ മോൾഡിലേക്ക് ഞാനൊരു നാല് തവി ബാറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു വട്ടയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇത് ശരിയാവുമോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരടച്ചമ്പ് എടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചൂടായതിന് ശേഷം ഈ മോൾഡ് എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയതിനു ശേഷം അടപ്പ് തുറന്നു കൊടുത്തിട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഞാനൊരു മുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. നിർബന്ധമില്ല, ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് സമയം നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം.
ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വെന്ത് കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പാച്ചിനെ വെച്ചിട്ടോ നമുക്കിതൊന്ന് വെടിയിച്ചിട്ടെടുക്കാം. ഒരു സ്പാച്ചിനെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. ഈ സൈഡ് നല്ല ശരിക്ക് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ, നല്ല soft ആയിട്ടുള്ള നല്ല പന്നി പോലത്തെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നോക്കിയാട്ട് കപ്പി കാച്ചാതെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു നാല് മണിക്കൂർ നേരം അരി കുതിർത്തി വെച്ച് അതുപോലെ നാല് മണിക്കൂർ നേരം അരച്ചിട്ടതിന് ശേഷം നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള ഈ വട്ടയപ്പം നല്ല ടെക്സ്ചറോടും കൂടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെ കറക്റ്റ് അളവിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെർഫെക്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ചുട്ടെടുക്കാൻ പറ്റും. ഇതിൻ്റെ ടെക്സ്ചർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം soft ആയിട്ടുള്ള വട്ടയപ്പാന്നുള്ളത്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. കറി കൂട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതുപോലെ ഇത് മധുരമുള്ള വട്ടയപ്പമായത് കാരണം ഇതിൽ പ പാലിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത് കുറച്ച് ഏലക്കായ പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പഴം കൂടി കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഇത് കണ്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല പൊങ്ങി വന്നിട്ടുള്ള നല്ല വട്ടയപ്പാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. കപ്പി കാച്ചാതെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ നല്ല വെള്ള നിറത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചരി കഴുകുന്ന സമയത്ത് ഒരു മൂന്നാല് പ്രാവശ്യം നല്ല വൃത്തിക്ക് കഴുകിയിട്ടെടുക്കുക. അതുപോലെ തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് തേങ്ങേൻ്റെ കറുപ്പില്ലാതെ നല്ല വൈറ്റ് കളറിലെ തേങ്ങ മാത്രം ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. നല്ല soft നല്ല പന്നി പോലത്തെ വട്ടയപ്പാന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.